വേണ്ടി വന്ന ഗ്യാപ്പിൽ ഒന്ന് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, സ്യൂട്ട് റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ് ഉസ്താദ്. എന്നെ വിളിച്ച് അടുത്തിരിക്കാൻ പറഞ്ഞു. ഇരുന്നു ഇരുന്നില്ല എന്നുള്ള കോലത്തിൽ ഞാൻ ആ ബെഡിലിരിക്കുകയാണ്. മന്ദിരായ ഉസ്താദ് ചോദിച്ചപ്പോൾ ഞാൻ എന്റെ ചില വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ഉടൻ പറയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് പത്തിരി ഇഷ്ടമാണോ എന്നോട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പത്തിരി ഇഷ്ടമാണ് ഉസ്താദേ. പത്തിരിക്ക് എന്ത് കറി കൂട്ടി കഴിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഞാൻ ഉടനെ പറഞ്ഞു, ബീഫ് കറിയാണ്. ബീഫിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കാറുണ്ടോ എന്നോട് ചോദിക്കുകയാണ്. പത്തിരി കൊണ്ടുവന്ന് വെച്ചാൽ ബീഫിന് വേണ്ടി കാത്തിരിക്കാറുണ്ടോ? ഞാൻ ഉണ്ട്. ഇനി അങ്ങനെ ചെയ്യരുത്, പത്തിരിക്ക് ബഹുമാനമുണ്ട്, പത്തിരി സ്വർഗത്തിൽ നിന്നുള്ളതാണ് എന്നിങ്ങനെ പറയാം. പത്തിരി കൊണ്ടുവന്ന് വെച്ചിട്ട് നിങ്ങൾ ബീഫിന് കാത്തിരുന്നാൽ ബഹുമാനം ബീഫിനാവും, പത്തിരിക്ക് ബഹുമാനം കുറയും. പത്തിരി കിട്ടിയാൽ ആദ്യം കുറച്ച് അതിനടുത്ത് കഴിക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണം, അതിനെ ബഹുമാനിക്കണം എന്നിങ്ങനെ വന്ദ്യരായ ശൈഖുന എന്നോട് പറയാണ്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ കിടന്നുകൊണ്ട് താടി ഒന്നിങ്ങനെ പിടിച്ച് മിനുക്കി ആ രംഗം ഇങ്ങനെ ആലോചിക്കുകയാണ്. കൈ ഇങ്ങനെ വീശിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വയലുകളൊക്കെ കണ്ടിട്ടില്ലേ? ഉണ്ട് സാറേ. ഇതുപോലെ സുന്ദരമായ വയലുകളൊക്കെയുള്ള മനോഹരമായ ഒരു ഗ്രഹമുണ്ട്, ഭൂമിയെപ്പോലെ ഇരിക്കും, ഭൂമിയെപ്പോലെ ഇരിക്കും. അവിടെ നിന്നാണ് ഇവിടെ പത്തിരിയായി മാറേണ്ട അരിമണികളുടെ വിത്ത് വരുന്നത്. സ്വർഗത്തിന്റെ വിഭവമാണ് പത്തിരി എന്ന് ഉസ്താദ് പറഞ്ഞു വെക്കുകയാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസത്തിലാണ് ഇതെന്നോട് പറഞ്ഞത്. ഇതിന് മുതാലിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശൈഖുനാ കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഭൂമിയെ പോലെ ഒരു ഗ്രഹമുണ്ട്, അവിടെ നിന്നാണ് പത്തിരി വരുന്നത് കേട്ടോ. നിങ്ങളൊക്കെ കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരൊക്കെ സോഫ്റ്റ്വെയർ ഒക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ബ്ലോഗ് ക്രിയേറ്റ് ചെയ്തിട്ട് എഴുതി വെക്കണം, ഭൂമിയെ പോലെ ഗ്രഹമുണ്ട് ശൈഖുനാ കാന്തപുരം. നാളെ ഇത് ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. എന്നിട്ട് എന്റെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെന്ന് പുറകെ വന്നിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ എഴുതി വെച്ചോ എന്നൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് വിവിധ വേദികളിൽ. നിങ്ങൾ അറിയണം, രണ്ടായിരത്തി പത്തിൽ ഇത് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മാസത്തിലാണ് സുന്ദരമായ പത്രവാർത്ത നാം വായിച്ചു, ഭൂമിയെ പോലെ ഗ്രഹം കണ്ടെത്തി കെപ്ലർ ട്വന്റി ടു ബി. ചിന്തിക്കണം, കെപ്ലർ ട്വന്റി ടു ബി ഭൂമിയെ പോലെ ഗ്രഹം കണ്ടെത്തി രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ. പറഞ്ഞിട്ട് ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ പറയും, നിങ്ങളീ പറയുന്ന ശാസ്ത്രം മുഴുവനും ഏതെങ്കിലും സമയത്തൊക്കെ ശാസ്ത്രം കണ്ടെത്തും, എന്നിട്ട് പറയും ഖുർആനിൽ അതുണ്ട് ഇതുണ്ടെന്ന് പറയും. ശാസ്ത്രം കണ്ടെത്തുന്നതിന് മുമ്പെല്ലാം പറയാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഒരുപക്ഷെ ഈ സദസ്സിന് വന്നേക്കാം. പറയാൻ പറ്റും. ശൈഖുനാ കാന്തപുരം പറഞ്ഞു, രണ്ടായിരത്തി പത്തിൽ പറഞ്ഞ സംഭവം പതിനൊന്ന് ഡിസംബറിലാണ്, ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ലോകം കണ്ടത്. ഒരു ഭൗതികൻ എന്ന നിലയിൽ വിഷയങ്ങൾ ശരിക്കും പഠിക്കുന്നുണ്ട്, ഇവനിവൻ പഠിക്കുന്നുണ്ട്, ആളുകളെയും പഠിക്കുന്നുണ്ട്, പ്രസ്ഥാനങ്ങളെയും പഠിക്കുന്നുണ്ട്. പഠിച്ച് തിരിച്ചറിഞ്ഞടുത്തതാണ് സംഘടനയോട്. ഒന്ന്